ട്വന്റി ട്വന്റി ലോകകപ്പ് വിജയിച്ച ഇന്ത്യൻ ടീമിന്റെ നാട്ടിലേക്കുള്ള യാത്ര കുറച്ച് വൈകുകയാണ്. ബെറിൽ ചുഴലിക്കാറ്റിനെ തുടർന്ന് ബാർബഡോസ് വിമാനത്താവളം അടച്ചതാണ് തിരിച്ചടി. പ്രദേശത്ത് കർഫ്യൂ പ്രഖ്യാപിച്ചത് ഇന്ത്യൻ ടീം താമസിക്കുന്ന ഹോട്ടലിന്റെ പ്രവർത്തനങ്ങളെയും താളം തെറ്റിക്കുകയാണ്.
ലോക കിരീടവുമായി എത്രയും വേഗം നാട്ടിലെത്താനുള്ള ആവേശത്തിലായിരുന്നു ടീം ഇന്ത്യ. ബാർബഡോസിൽ നിന്ന് ന്യൂയോർക്കിലേക്കും അവിടെ നിന്ന് ദുബായ് വഴി ഡൽഹിയിലേക്കും എന്നതായിരുന്നു ഇന്ത്യൻ ടീമിന്റെ യാത്രാ പദ്ധതി. എന്നാൽ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ രൂപം കൊണ്ട ബെറിൽ ചുഴലിക്കാറ്റ് തിരിച്ചടിയായി. കാറ്റഗറി നാലിൽപ്പെടുന്ന ബെറിൽ ചുഴലിക്കാറ്റ് അങ്ങേയറ്റം അപകടകാരി. ബാർബഡോസിലും സമീപ പ്രദേശങ്ങളിലും കർഫ്യൂ പ്രഖ്യാപിച്ചതോടെ വിമാനങ്ങൾ കൂട്ടത്തോടെ റദ്ദാക്കി. ഇതോടെ ഇന്ത്യൻ ടീമും കുടുംബാംഗങ്ങളും ബി സി സി ഐ ഒഫീഷ്യൽസുമെല്ലാം ഹോട്ടലിൽ കുടുങ്ങിയിരിക്കുകയാണ്. കർഫ്യൂ മൂലം ഹോട്ടലിലെ ജീവനക്കാരുടെ കുറവുണ്ടെന്നും ഇത് ടീമിനുള്ള സേവനങ്ങളെ സാരമായി ബാധിച്ചെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ടീം സുരക്ഷിതമെന്നും എല്ലാവരെയും നാട്ടിലെത്തിക്കാനുള്ള ശ്രമം തുടരുകയാണെന്നും ബി സി സി ഐ അറിയിച്ചു. ചാർട്ടേഡ് ഫ്ലൈറ്റിൽ ടീമിനെ നേരിട്ട് ഡൽഹിയിലെത്തിക്കാനാണ് ബി സി സി ഐ പദ്ധതി. മടങ്ങിയെത്തിയാൽ പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയും റോഡ് ഷോയുമെല്ലാം ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. Sports desk twenty four.